കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിച്ചത്, തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് പിന്നെ സൗത്ത് ഇന്ത്യയിലെ കർണാടക, കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരി, കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലേതാണ്. ഇന്നിപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കുന്ന ഒഡീഷ, അതേപോലെ തന്നെ പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഒഡീഷയിലെ സ്ഥിതിയെടുത്ത് പരിശോധിക്കുമ്പോൾ തുടർച്ചയായി 5 തവണ ആ സംസ്ഥാനം ഭരിച്ച ആളാണ് naveen patnaik. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു ഭരണവിരുദ്ധ തരംഗമില്ല. അദ്ദേഹത്തിൻ്റെ ഭരണത്തിലോ അദ്ദേഹത്തിൻ്റെ പിന്നെ ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളിലെല്ലാം ആളുകൾ സംതൃപ്തരാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള ബിജു ജനതാദളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന VK Pandian തമിഴ്നാട്ടുകാരനായിട്ടുള്ള IAS ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിൻ്റെ വലങ്കൈയാണ്. അദ്ദേഹത്തെ പിൻഗാമിയാക്കി പിന്നെ അവരോധിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചു. തമിഴ്നാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഒഡീഷയിൽ എന്നുള്ളതുകൊണ്ട് ആ വിഷയം ആദ്യം BJP കത്തിച്ചില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പ്രചാരണം നടത്തിക്കഴിഞ്ഞാൽ അത് തമിഴ്നാട്ടിൽ തങ്ങൾക്കെതിരായിട്ടുള്ള വികാരം ഉണ്ടാക്കിയെടുക്കും. പിന്നെ തമിഴ് ദേശീയത അല്ലെങ്കിൽ തന്നെ ഒരു ആയുധമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണ് സ്റ്റാലിൻ എന്നുള്ളതുകൊണ്ട് അവർക്കൊരു ആയുധം ഇട്ട് കൊടുക്കേണ്ടെന്ന് എഴുതിയിട്ട് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒഡീഷയിൽ വ്യാപകമായ പ്രചാരണം അമിത്ഷായുടെ തന്നെ നേരിട്ട് പോയിട്ട് നടത്തിയിട്ടുള്ളത് ഒരു പിന്നെ ഒഡീഷ ഭാഷ സംസാരിക്കാത്ത തമിഴ് സംസാരിക്കുന്ന ഒരാൾ ഇവിടെ ഭരിക്കും എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുകയും അങ്ങനെ ഒഡീഷക്കാരുടെ ഒരു പ്രാദേശികമായ വികാരം കത്തിക്കാനുള്ള ശ്രമം വളരെ കൃത്യമായി BJPയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ടായിട്ടുണ്ട്. ഒഡീഷ എന്ന് പറയുമ്പോൾ പണ്ട് അത് ഒറീസ എന്നായിരുന്നു സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത്. ബിജു പട്നായിക്കിൻ്റെ മകനാണ് naveen patnaik. ബിജു പട്നായിക്ക് ഏറ്റവും ജനകീയനായ നേതാവായിരുന്നു. VP സിംഗിൻ്റെ നേതൃത്വത്തിൽ ജനതാദളിൻ്റെ ഒരു മുന്നേറ്റം നടത്തിയ സമയത്ത് മുലായം സിംഗ് UP-യിൽ, അതേപോലെ തന്നെ ബീഹാറിൽ ലാലു പ്രസാദ് യാദവ്, ഹരിയാനയിൽ ദേവിലാൽ, കർണാടകയിൽ രാമകൃഷ്ണ ഹെഗ്ഡെ, SR Bommai, അങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം വന്ന കൂട്ടത്തിൽ വന്ന ഒരു നേതാവാണ് ബിജു പട്നായിക്ക്. ബിജു പട്നായിക്ക് വളരെ ജനകീയനായിരുന്നു. ഞാൻ മുമ്പൊരിക്കൽ ഒരു സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഒരു ശവസംസ്കാര ചടങ്ങായിരുന്നു. 10 ലക്ഷത്തോളം പേര് പങ്കെടുത്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബിജു പട്നായിക്കിൻ്റെ മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വിദേശത്തായിരുന്ന naveen patnaik വന്ന് ചുമതലയേറ്റെടുക്കുന്നത്. naveen patnaik അവിവാഹിതനാണ്, വളരെ പിന്നെ സൗമ്യനാണ്, നല്ല കഴിവുള്ള ആളാണ്, അഴിമതിയില്ല, ആ രീതിയിലുള്ള പിന്നെ അതേപോലെ അഹങ്കാരമില്ല, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒഡിയ ഭാഷ സംസാരിക്കാൻ അറിയില്ലായിരുന്നു. ഭുവനേശ്വറാണ് ഇതിൻ്റെ പിന്നെ തലസ്ഥാനം എന്ന് പറയുന്നത്. 21 സീറ്റാണ് അവിടെ മൊത്തത്തിലുള്ളത്, പിന്നെ ഒഡീഷയിലുള്ളത്. ഒഡീഷയിൽ 21 സീറ്റ് ഉണ്ടാകുമ്പോൾ 2014 തെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ അതായത് 2014 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുമ്പോൾ നിയമസഭയിലാണെങ്കിലും ലോക്സഭയിലാണെങ്കിലും BJD അധികാരത്തിലെത്തിയെങ്കിൽ തന്നെയും പ്രധാന പ്രതിപക്ഷമായി അവിടെ അതിനു മുമ്പ് പതിറ്റാണ്ടുകൾ തുടർച്ചയായിട്ട് ഭരിച്ച കോൺഗ്രസ് തന്നെയാണ് തുടർന്നിരുന്നത്. എന്നാൽ 2014 അവിടെ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി ഉണ്ടാവുന്നു. കോൺഗ്രസ് പിന്നെ നിയമസഭയിലേക്ക് വിജയിച്ചതാകെ 16 സീറ്റിൽ, BJP 10 സീറ്റിൽ വിജയിക്കുന്നു. 117 സീറ്റുമായി ബിജു ജനതാദൾ 2014 അവിടെ അധികാരത്തിലെത്തുന്നു. എന്നാൽ ഈ 2014 അങ്ങനെ അധികാരത്തിലെത്തിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴുണ്ടാകുന്നൊരു സ്ഥിതി, ബിജു ജനതാദളിന് 5 സീറ്റ് നഷ്ടപ്പെട്ട് 117 എന്നുള്ളത് 112 മാറുന്നു. കോൺഗ്രസിന് 16 സീറ്റുള്ളത് നഷ്ടപ്പെട്ടിട്ട് 7 സീറ്റ് നഷ്ടപ്പെട്ട് 9 സീറ്റായിട്ട് ചുരുങ്ങുന്നു. ഈ പിന്നെ സീറ്റുകൾ ഈ കോൺഗ്രസിന് നഷ്ടപ്പെട്ട 9 സീറ്റും മറ്റവർക്ക് അല്ല ക്ഷമിക്കണം, കോൺഗ്രസിന് നഷ്ടപ്പെട്ട 7 സീറ്റും ബിജു ജനതാദളിന് നഷ്ടപ്പെട്ട 5 സീറ്റും അതോടൊപ്പം ഒരു സ്വതന്ത്രൻ മത്സരിച്ച് വിജയിച്ചൊരു സീറ്റും കൂടി BJP പിടിച്ചെടുക്കുകയും അവർ 10-ൽ നിന്ന് 23 എന്ന അംഗസംഖ്യയിലേക്ക് 2019 വളരുകയും ചെയ്യുന്നു. ഇനി ലോക്സഭയിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ ലോക്സഭയിൽ 2014 20 സീറ്റ് പിന്നെ ബിജു ജനതാദളിൻ്റെ naveen patnaikിൻ്റെ പാർട്ടി പിടിച്ചു. അതേപോലെ തന്നെ ഒരു സീറ്റ് BJP പിടിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സംപൂജ്യരായിരുന്നു. 0 സീറ്റാണ് അവർക്ക് കിട്ടിയത്. ഒറ്റ സീറ്റ് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല 21 സീറ്റിൽ. എന്നാൽ 5 വർഷത്തിന് ശേഷം 2019 ആകുമ്പോൾ സ്ഥിതിയിൽ വലിയ മാറ്റം വരുന്നു. 20 സീറ്റ് എന്നതിൽ നിന്ന് ഇവർ 12 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. 8 സീറ്റ് നഷ്ടപ്പെടുന്നു ബിജു ജനതാദളിന്. മാത്രമല്ല BJP ഒരു സീറ്റ് എന്നതിൽ നിന്ന് പിന്നെ 7 സീറ്റ് വർദ്ധിപ്പിച്ച് 8 സീറ്റാവുന്നു. അതായത് ബിജു ജനതാദളിൻ്റെ 7 സീറ്റുകൾ BJP പിടിക്കുന്നു, ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുന്നു. അതായത് 2014 0 ആയിരുന്നെങ്കിൽ 2019 അവർക്ക് ഒരു സീറ്റ് കിട്ടുന്നു കോൺഗ്രസിന്. ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി. രാജ്യത്തെ പിന്നെ ഈ കൗബെൽറ്റ് സ്റ്റേറ്റ്സ് ഒഴിച്ചുള്ള ബാക്കിയുള്ള സൗത്ത് ഇന്ത്യയിലാവട്ടെ ബാക്കിയുള്ള മേഖലകളിലാവട്ടെ നോർത്ത് ഈസ്റ്റിലാവട്ടെ ഒക്കെ ഉണ്ടാവുന്ന പിന്നെ രീതിയിൽ തന്നെ, ബംഗാളിലാവട്ടെ ഒക്കെ ഉണ്ടാവുന്ന രീതിയിൽ തന്നെ സംസ്ഥാന നിയമസഭയിലേക്ക് പിന്നുള്ള വോട്ടിംഗ് പാറ്റേൺ അല്ല ആളുകൾ പിന്നെ പാർലമെന്റിലേക്ക് നടത്തുന്നത്. അവിടെ ഒരു മോദി ഇഫക്റ്റ് എന്നതും രാജ്യം പിന്നെ സുസ്ഥിരമായ രീതിയിൽ രാജ്യത്തെ ഭരിക്കാൻ കെൽപ്പുള്ളവരെന്നുള്ള രീതിയിലും NDA സഖ്യത്തിന് ഒരു വോട്ട് ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. പക്ഷേ സംസ്ഥാന നിയമസഭയിലേക്ക് വരുമ്പോൾ NDAക്കെതിരായിട്ടുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യുകയും പല സ്ഥലത്തും അങ്ങനെ അവർ അധികാരത്തിലേറുകയും ചെയ്യുമ്പോഴും ആ ഒരു അത്രയും വലിയൊരു മെജോറിറ്റി അവർക്ക് ലോക്സഭയിലേക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2019 തെരഞ്ഞെടുപ്പിൽ 20-ൽ 21-ൽ 8 സീറ്റിൽ BJP ജയിക്കുന്നു, NDA ജയിക്കുന്നു. 12 സീറ്റിലാണ് മറ്റൊരു ജയിക്കുന്നത്. അപ്പോൾ 4 സീറ്റിന് വ്യത്യാസമേ ഉള്ളൂ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2:3 എന്നുള്ള ഒരു അനുപാതമാണ് അവിടെ വരുന്നത്. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ അത് വരുന്നില്ല. അതായത് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിയമസഭയിലേക്ക് വന്നപ്പോൾ 112 സീറ്റ് ബിജു ജനതാദളിന് കിട്ടുന്നു, 23 സീറ്റ് മറ്റവർക്ക് കിട്ടുന്നു. അവിടെ വരുമ്പോൾ ഏകദേശം ഒരു ഈ അനുപാതത്തിലല്ല വരുന്നത്. 3-ൽ 2 പിന്നെ 3:3 2:3 എന്നുള്ളതിന് പകരം ഏറെക്കുറെ പിന്നെ 4:5 എന്നുള്ളതിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അത് ക്ഷമിക്കണം, പിന്നെ 1:5 എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട് അത് നിയമസഭയിലെ കക്ഷിബലം എടുത്തു നോക്കുമ്പോൾ. അപ്പം ആ രീതിയിലുള്ള പ്രവണത എവിടെയുണ്ട്? അതായത് ഒരേ ദിവസം ഒരേ സമയത്ത് പോയിട്ട് പോളിംഗ് ബൂത്തിൽ പോയി ക്യൂ നിന്ന് ഈ പിന്നെ ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ EVM machine കിട്ടുമ്പം നിയമസഭയിലേക്ക് ബിജു ജനതാദളിന് വോട്ട് ചെയ്യുന്ന അതേ വ്യക്തി തന്നെ ലോക്സഭയിലേക്ക് BJPക്ക് വോട്ട് ചെയ്യുന്നു. അതാണ് ഒരു വോട്ട് കേന്ദ്രത്തിലേക്കുള്ള വോട്ട് BJPക്ക്, സംസ്ഥാനം ഭരിക്കാൻ ബിജു ജനതാദൾ എന്നുള്ളത്. പക്ഷേ ഇപ്പം ബിജു ജനതാദൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിജു ജനതാദളിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ, പ്രത്യേകിച്ചും ഈ VK പാണ്ഡ്യനെ കിട്ടുന്ന അമിത പ്രാധാന്യം കാരണം അതുകൊണ്ട് മുതിർന്ന നേതാക്കന്മാർ തന്നെ BJD വിട്ട് BJPയിലേക്ക് പോയി മറ്റു പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത് പോലെയുള്ള വലിയൊരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. ആ പിന്നെ നേതാക്കന്മാരെല്ലാം അതാത് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വളരെ ശക്തരാണ്. ഒരുപാട് അണികളും അവരുടെ കൂടെ ഒലിച്ചു പോയിട്ടുണ്ട്. അതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ വലിയൊരു മാറ്റത്തിന് അവിടെ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ നിന്ന് വലിയൊരു വ്യത്യാസം വരും. അവിടെ ഈ പിന്നെ BJDക്ക് നിലവിലുള്ള 12 സീറ്റിൽ നിന്ന് അതിന് 8 സീറ്റായിട്ട് കുറയാനും അതേസമയം കോൺഗ്രസിനോട് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിയാതിരിക്കുകയും എന്നാൽ BJP 8 seat എന്നുള്ളത് 12 സീറ്റായിട്ട് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അത് 8 തൊട്ട് 14 വരെ ആവാം. മറ്റവർക്ക് ഈ 12 സീറ്റ് എന്നുള്ളത് പിന്നെ 8 തൊട്ട് 6 വരെയായിട്ട് ചുരുങ്ങാം. അതായത് 4 തൊട്ട് 6 സീറ്റ് വരെ അവർക്ക് നഷ്ടപ്പെടാം. മറ്റവർക്ക് 4 സീറ്റ് തൊട്ട് 6 സീറ്റ് വരെ വർദ്ധിക്കാനുള്ള സാധ്യത ഒഡീഷയിലുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയം. അടുത്തത് നമുക്ക് പശ്ചിമ ബംഗാൾ പരിശോധിക്കാം. നമ്മുടെ സ്ഥലത്ത് നിന്ന് തീർത്തു പോകാൻ കരുതിയിട്ടാണ്. പശ്ചിമ ബംഗാളിലെടുത്ത് നോക്കുമ്പോൾ പശ്ചിമ ബംഗാൾ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയിലാണ്. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ആകെ തകർന്നു പോയതാണ്. 2004 തെരഞ്ഞെടുപ്പിൽ അവർക്ക് 26 സീറ്റ് ഉണ്ടായിരുന്നു. അവിടെ 2004 26 സീറ്റ് ഉണ്ടായിരുന്നിടത്തുനിന്ന് 15 വർഷങ്ങൾക്ക് ശേഷം 2019 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒറ്റ സീറ്റുമില്ലാത്ത പാർട്ടിയായിട്ട് CPM മാറുകയാണ് ചെയ്തത് അവിടെ ആ സംസ്ഥാനത്തിനകത്ത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ തൃണമൂൽ കോൺഗ്രസിന് 34 സീറ്റ് കിട്ടുന്നു, 2 സീറ്റ് BJPക്ക് കിട്ടുന്നു, 4 സീറ്റ് കോൺഗ്രസിന് കിട്ടുന്നു, 2 സീറ്റ് CPM-ന് കിട്ടുന്നു. അതായത് കക്ഷി നിലയിൽ 4ാം സ്ഥാനത്തേക്ക് ഇടതുമുന്നണി പോയി. സംസ്ഥാനത്ത് പിന്നെ 1977 പിന്നെ സിദ്ധാർത്ഥ ശങ്കർ റേയെ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന് ജ്യോതി ബസു തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന, അതിനുശേഷം ബുദ്ധദേവ് ഭട്ടാചാര്യ ഭരിച്ചുകൊണ്ടിരുന്ന CPM-ന്റെ സമ്പൂർണ്ണമായ ആധിപത്യമുണ്ടായിരുന്ന പാർട്ടി ഗ്രാമങ്ങളുണ്ടായിരുന്ന കേരളത്തിൽ കണ്ണൂർ നടക്കുന്ന പോലെയുള്ള എല്ലാ അതിക്രമങ്ങളും നടത്തി നടത്തി അവസാനം നേതാക്കന്മാരുടെ കയ്യിലിരിപ്പുണ്ടല്ല, പ്രാദേശിക നേതാക്കന്മാർ, ലോക്കൽ നേതാക്കന്മാർ ഗുണ്ടായിസം നടത്തി ഈ പാവങ്ങളുടെ നേരെ കുതിര കയറി അതിൻ്റെ ഫലമായിട്ടുള്ള മടുപ്പിലാണ്. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവായിരുന്ന മമത, വലിയൊരു ഫൈറ്ററായിരുന്ന മമത വന്നു. മമത വന്നു കഴിഞ്ഞപ്പോൾ മമതയുടെ കൂടെ ഈ ആളുകൾ അണിനിരന്നു. മമതയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കോൺഗ്രസ് ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മമത കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിക്കുന്നു. പക്ഷേ പിന്നീട് മമത അധികാരത്തിലെത്തിയതിനു ശേഷം മമത ഒരു ഏകാധിപതിയെ പോലെ പോകുന്നു. അന്ന് പണ്ട് CPM-കാർ കാണിച്ച അതേ ഗുണ്ടായിസം തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പിന്നെ CPM-കാരെ ആക്രമിക്കുന്നു. അങ്ങനെ അക്രമത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി CPM-ന്റെ ആളുകൾക്കില്ലാതെ വരികയും നേതാക്കന്മാർ മുഴുവൻ പിന്നെ ഏരിയ നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാരൊക്കെ പൊറോട്ട അടിക്കാനും മാർക്കപ്പണിക്കും കേരളത്തിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുങ്ങിയ നാട്ടിൽ നിൽക്കാൻ പറ്റാതിരുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തപ്പം തങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരെങ്കിലും വേണമെന്ന രീതിയിൽ CPM-ന്റെ അണികൾ മുഴുവൻ കൂട്ടത്തോടെ BJP-യിലേക്ക് ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടുത്തെ പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്. ഒരു കാലത്ത് മമതയുടെ വിശ്വസ്തനായിരുന്ന സുവേന്ദു അധികാരി, വലങ്കയായിരുന്ന സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ളവർ ഇവരവരുടെ പിന്നെ മരുമകനായിട്ടുള്ള അഭിഷേക് ബാനർജിയെ രാഷ്ട്രീയത്തിൽ തൻ്റെ പിൻഗാമിയാക്കി പിന്നെ കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ഇവർ പിന്നെ തൃണമൂൽ കോൺഗ്രസ് വിട്ട് സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് നേതാക്കന്മാർ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ഇങ്ങോട്ട് പോയി, BJPക്ക് പോയി. അതായത് CPM ഒന്നാകെ പോയി, കോൺഗ്രസിൽ അവശേഷിച്ചിരുന്ന ആളുകൾ BJPയിലേക്ക് പോയി, തൃണമൂൽ കോൺഗ്രസിൽ നിന്നും വലിയൊരു വിഭാഗം നേതാക്കന്മാർ, ജനകീയരായിട്ടുള്ള നേതാക്കന്മാർ അപ്പുറത്തേക്ക് പോയി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർ അട്ടിമറി വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
മമത മതക്കാർഡ് ഇറക്കിയിട്ടാണ് കളിക്കുന്നത്. ആ മതക്കാർഡും ഇപ്പോൾ പൊളിക്കാനുള്ള ശ്രമം BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. മമത പറഞ്ഞത് അവിടെ CAA, ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ പോലെ CAA നടപ്പിലാക്കൂല എന്ന് പറഞ്ഞിരുന്നു. പിണറായിയും മമതയും ഏകദേശം ഒരു ആങ്ങള പെങ്ങള ടൈപ്പിലാണ് ഈ അധികാര ധാർഷ്ട്യത്തിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള അഹങ്കാരത്തിൻ്റെ കാര്യത്തിലും പിന്നെ വിവരക്കേട് പറയുന്ന കാര്യത്തിലും. CAA കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല എന്ന് പിന്നെ അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ബില്ല് പാസ്സാക്കിയിട്ട് അത് ഭരണഘടനാ ബെഞ്ച് പിന്നെ അംഗീകരിക്കുകയും ചെയ്തൊരു ബില്ല് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു സംസ്ഥാന സർക്കാരിനും അത് തടയാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ നിന്ന് പിണറായി വിജയനെ പിന്നെ ഗീർവാണം അടിക്കാൻ കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ അങ്ങനെ ആരും പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ ഒന്നും കുടിയേറി വന്ന സിഖ്, പാഴ്സി, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പോലും കേരളത്തിൽ ഉള്ള വന്ന് അഭയാർത്ഥികളായിട്ട് താമസിക്കുകയോ അവർ പൗരത്വത്തിന് അപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനില്ല എന്ന് പറയാൻ എളുപ്പമാണ്. കാരണം ഇവിടെ ആരുമില്ലല്ലോ, പിന്നെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്? അതുകൊണ്ട് പറഞ്ഞതാ, അത് സാങ്കേതികമായിട്ടുള്ള വിഷയമാണ്, അതറിയില്ല ഇവിടെയുള്ള ബാക്കിയുള്ള പൊട്ടന്മാർക്ക്. പക്ഷേ ബംഗാളിൽ കഴിഞ്ഞ ദിവസം, ബംഗാളിൽ അങ്ങനെയുള്ള ഒരുപാട് അപേക്ഷകളുണ്ട്. ബംഗാളിൽ കഴിഞ്ഞ ദിവസം അത് പിന്നെ പ്രാബല്യത്തിൽ വരുത്തി പൗരത്വ സർട്ടിഫിക്കറ്റ് പലർക്കും വിതരണം ചെയ്തു എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ, അവിടുത്തെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിനെ അത് നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ബാക്കിയുള്ളത് അവിടെ ഈ കമ്മ്യൂണൽ കൺസോളിഡേഷൻ്റെ ഭാഗമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുന്ന മുസ്ലിം തീവ്രവാദികൾക്ക് റേഷൻ കാർഡ് നൽകുകയും അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും അവരെ ഉദ്യോഗസ്ഥരെ പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുകയും അവർക്ക് വോട്ടർ ID card കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് അവരുടെ കൂടെ ആ ഒരു വോട്ട് ബാങ്കിനെ വെച്ചുകൊണ്ടാണ്, അതായത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ അവകാശമില്ലാത്ത വിദേശ രാജ്യത്ത് നിന്ന് ഇവിടെയുള്ള എല്ലാ പിന്നെ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുക. ഇപ്പം നമ്മളിവിടെ തന്നെ വന്നിട്ട് ഈ ബംഗാളികൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, ആ ബംഗാളികളൊന്നും ഒറിജിനൽ പശ്ചിമ ബംഗാളുകാരല്ല. അവർ ജനിച്ചത് ബംഗ്ലാദേശിലാണ്. അവർ പുഴയുടെ അക്കരയ്ക്കിരയാ, അങ്ങോട്ട് ഇങ്ങോട്ട് കല്യാണം കഴിക്കുന്നുണ്ട്. അതിർത്തിയിൽ വലിയ പ്രശ്നം പിന്നെ വലിയ അത്ര വലിയ ഇപ്പോൾ പാകിസ്ഥാൻ അതിർത്തി പോലെയോ ചൈന അതിർത്തി പോലെയോ അങ്ങനെ കർക്കശമായ നിരീക്ഷണത്തിലുള്ള അതിർത്തിയല്ല. BSFൻ്റെ അങ്ങനെ വലിയ പിന്നെ സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പോൾ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ് അവരുമായിട്ടുള്ള നമ്മുടെ വിദേശ നയങ്ങളും ബാക്കി വിസ പ്രോസസ്സ് ബാക്കിയുള്ളതെല്ലാം തന്നെ നേപ്പാളുമായിട്ടുള്ളതുപോലെ തന്നെ വളരെ സൗഹാർദ്ദം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ പോകുന്ന. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കയറ്റിക്കൊണ്ട് വന്നിട്ടാണ് ഈ പരിപാടിയെല്ലാം അവിടെ mamta banerji ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്തതിൻ്റെ പൊളിക്കാനുള്ള ശ്രമം ഇപ്പുറത്ത് BJP നടത്തി. കാരണം കൃത്യമായ ഒരു ഹിന്ദു മുസ്ലിം ചേരിതിരിവ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. പണ്ട് നമുക്ക് ബംഗാൾ വിഭജനത്തിൻ്റെ കാലഘട്ടത്തിൽ അത് ഏറ്റവും കൂടുതൽ കഴ്സൺ പ്രഭു 1905 വിഭജിച്ചു. അന്ന് ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. അവസാനം പിന്നെ വിഭജനം 1906 പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ പിന്നെയും ഇന്ത്യയും പാകിസ്ഥാനും കൂടി പിരിഞ്ഞു പോകുമ്പം ഈ വീണ്ടും ബംഗാൾ വിഭജനം നടക്കുകയാണ് ചെയ്യുന്നത്. വെസ്റ്റ് ബംഗാൾ ഇവിടെയാവുന്നു, മറ്റേ ബംഗാളിൻ്റെ ഭാഗം പിന്നെ പാകിസ്ഥാനിൻ്റെ ഭാഗമാകുന്നു. എന്നാൽ 1971 യുദ്ധത്തിൽ, ഈ പാകിസ്ഥാൻ യുദ്ധത്തിൽ, കാരണം ബംഗ്ലാദേശ് സ്വതന്ത്ര രാജ്യമാകണമെന്ന് മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിൽ അവർ വലിയ പ്രക്ഷോഭം നടത്തിയപ്പം ആ പ്രക്ഷോഭത്തിന് എല്ലാ പിന്തുണയും നൽകുകയും ഇന്ത്യൻ സൈന്യം നേരിട്ട് അന്നത്തെ നമ്മുടെ പിന്നെ കരസേനാ മേധാവിയായിരുന്ന സാം മനേക്ഷായുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണസമയത്ത് ഇന്ത്യൻ പിന്നെ സൈന്യം ബംഗ്ലാദേശിലുള്ള ആളുകളെ അവരുടെ സ്വാതന്ത്ര്യ സമരത്തെ പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും പാകിസ്ഥാനെ കീഴ്പ്പെടുത്തുകയും അങ്ങനെ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും ചെയ്തു. അന്ന് തൊട്ടേ ബംഗ്ലാദേശ് അവരുടെ ഏറ്റവും അടുത്ത ഒരു ആത്മാ പിന്നെ ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അവരുടെ എല്ലാ കാര്യങ്ങളും ഇന്ത്യയാണ്. ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി പിന്നെ നമ്മുടെ ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നതാണ്. എന്നാൽ ബീഗം ഖാലിദാസി അങ്ങനെ ആയിരുന്നില്ല. ബീഗം ഖാലിദാസി ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പിന്നെ ഷെയ്ഖ് ഹസീന വിജയിച്ചു വന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് മമത ഇത്തരം തന്ത്രങ്ങളിലൂടെയാണ് അവിടെ നിന്നിരുന്നത്. CAA അവിടെ ഇപ്പോൾ നടപ്പിലാക്കി തുടങ്ങിയത്, പ്രാബല്യത്തിൽ വരുത്തിയത് BJPയെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 2014-ൽ 34 സീറ്റ് കിട്ടിയ തൃണമൂൽ കോൺഗ്രസിന് 2019-ൽ അത് 22 സീറ്റായിട്ട് ചുരുങ്ങി. 12 സീറ്റ് നഷ്ടം വന്നു. ആ 12 സീറ്റ് നഷ്ടം വന്നപ്പോൾ 2014-ൽ 2 സീറ്റ് മാത്രം, കേവലം 2 സീറ്റ് മാത്രം ഉണ്ടായിരുന്ന BJP 18 സീറ്റിലേക്ക് വർദ്ധിച്ചു. 4 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 2 സീറ്റായിട്ട് ചുരുങ്ങി. 2 സീറ്റ് 2014-ലുണ്ടായിരുന്ന CPM 0 മാറി. അതായത് CPMന്റെ 2 സീറ്റും കോൺഗ്രസിൻ്റെ 2 സിറ്റിംഗ് സീറ്റും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഏകദേശം 12ഓളം സീറ്റുകളും ഇവർ പിടിച്ചെടുത്തു. അങ്ങനെ പിന്നെ അവർക്കുണ്ടായിരുന്ന 2 സീറ്റും. അങ്ങനെയാണ് ഇവർ 18 സീറ്റിലേക്ക് BJP വളർന്നത്. ഇപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സന്ദേശ് ഗാലി സംഭവം, സന്ദേശ് ഗാലിയിൽ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ക്രിമിനൽ, അഴിമതിക്കാരനായിട്ടുള്ള ക്രിമിനൽ, തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ്, അവിടുത്തെ ഒരു നാട്ടുപ്രമാണിയായി, പണ്ട് ഉത്തർപ്രദേശിലൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള, ബീഹാറിലൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള ഈ ഗുണ്ടാരാജിൻ്റെയും മാഫിയ രാജിൻ്റെയും ഒക്കെ ഉസ്താദായിട്ട് സാധാരണക്കാരുടെ ഭൂമി തട്ടിയെടുക്കുക, സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, കാരണം വിളിച്ചം കൊണ്ടുപോകുക ഇവൻ്റെ ഗുണ്ടകളെ വിട്ടിട്ട്, ഇവരും കാഴ്ചവെക്കും, അത് കഴിഞ്ഞിട്ട് ഈ ഗുണ്ടകളും വീതിച്ചെടുക്കുക എന്നുള്ള രീതിയിൽ പട്ടാ പകൽ വീട്ടിൽ നിൽക്കുന്ന പിന്നെ ഭർത്താവിൻ്റെ പിന്നെ സ്ത്രീ പിന്നെ മക്കളുടെ കൺമുമ്പിൽ നിന്ന് വിളിച്ചങ്ങ് വണ്ടിയെ കയറ്റുക, തടഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക, ഇതാണ് പരിപാടി. അതുകൊണ്ട് തന്നെ ഷാജഹാൻ ഷെയ്ഖ് ഇപ്പോൾ ഈ പിന്നെ ഭൂമി തട്ടിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് EDയുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കയ്യിലാണ്. അവർ അവിടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനും ചെന്നപ്പോൾ തന്നെ അദ്ദേഹം ഗുണ്ടകളെ കൊണ്ട് അവരെ ആക്രമിപ്പിച്ചു. അതിനുശേഷം സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങി. നൂറുകണക്കിന് സ്ത്രീകൾ ഷാജഹാൻ ഷെയ്ഖ് ഞങ്ങളെ ഇങ്ങനെ പിന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞങ്ങളെ കാലങ്ങളായി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഞങ്ങളെ അടിമകളെ പോലെ ഉപയോഗിക്കുകയാണ്, ലൈംഗികമായും സാമ്പത്തികമായും ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി. അത് സംസ്ഥാനത്ത് വലിയ വിഷയമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അതിൻ്റെ കൂട്ടത്തിൽ ഈ സാമുദായിക ധ്രുവീകരണം കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പുറത്ത് ഇപ്പം ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ ഇന്ത്യ സഖ്യം എന്ന് ആ പേരിട്ടതുപോലെ നിർദ്ദേശിച്ചതുപോലെ മമതയാണെങ്കിലും മമത അതിൽ നിന്നിപ്പോൾ വിട്ടു നിൽക്കുക, അതിൻ്റെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല, ബാക്കിയുള്ളതൊന്നുമില്ല. കാരണം അവർക്ക് അവരുടെ തന്നിഷ്ടം നടപ്പിലാക്കണം. അഹങ്കാരിയായ ഒരു സ്ത്രീയാണ്, അതിൻ്റെ ഒരു പ്രശ്നമാണ് അവരുടെ വളരെ എന്തൊക്കെ ഫ്രസ്ട്രേഷൻ ഉണ്ട്, അതെല്ലാം ജനങ്ങളുടെ മേളിലേക്ക് തീർക്കുക. അവരെവിടെയും ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ ഒറ്റയാണെന്നൊക്കെ പറയുന്നത് പോലെ.
അതിൻ്റെ ഒരു പെൺവേഷനാണ്. അങ്ങനെയാണ് ഇവർ പിന്നെ നിൽക്കുന്നത്. അതിൻ്റെ പിന്നെ അതുകൊണ്ട് തന്നെ അവരെ ബാക്കിയുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. അവർ പ്രധാനമന്ത്രി ആവാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരാൻ ഉള്ള ശ്രമം അവർ നടത്തുക. പക്ഷേ ബംഗാളിൽ വേണ്ടത്ര സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥിതി ഉണ്ടായാൽ പോലും അവരെ പരിഗണിക്കില്ല. പിന്നെ ഇവർക്ക് BJP വിരുദ്ധത എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. വാജ്പേയിയുടെ മന്ത്രിസഭയിൽ ഇന്ത്യയുടെ റെയിൽവേ വകുപ്പ് മന്ത്രിയായിട്ട് ക്യാബിനറ്റ് പദവിയിൽ അവരുടെ മുന്നണിയിൽ NDAയിൽ ഇരുന്ന ആളാണ് തൃണമൂൽ കോൺഗ്രസിന്റെ mamta banerjee. ആ mamta banerjiക്ക് BJPയുടെ തൊട്ടുകൂടായ്മയൊന്നുമില്ല. ആരുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഏത് പണിക്കും പോകാൻ തയ്യാറാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ അതേപോലെ തന്നെയാണ്, അല്ലെങ്കിൽ നിതീഷ് കുമാറിൻ്റെ അതേ കാറ്റഗറിപ്പെട്ട ഒരാളാണ് mamta banerjee. ഏത് ഒറ്റ മണിക്കൂർ കൊണ്ട് നടം മാറും, അങ്ങനത്തെ ഒന്നാ ആ സ്വഭാവത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം മമത അവിടെ ഇന്ത്യ സഖ്യത്തെ പൊളിച്ചു. ബാക്കിയുള്ളിടത്തെല്ലാം മുന്നണിയായിട്ട് എല്ലാ സംവിധാനം ഇപ്പോൾ പിന്നെ അഖിലേഷ് യാദവ് ആണെങ്കിലും ബാക്കി ലാലു പ്രസാദ് ആണെങ്കിലും ഒക്കെ കോൺഗ്രസും ഇവരെല്ലാം കൂടി ഒരുമിച്ച് എവിടെ AAP വരെ, ആം ആദ്മി പാർട്ടി വരെ കോൺഗ്രസിനെതിരെ, കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ, ഷീലാ ദീക്ഷിതിന്റെ ഭരണത്തിനെതിരെ അധികാരത്തിൽ വന്നതാണ്. അവർ പോലും ദില്ലിയിൽ സീറ്റുകൾ പിന്നെ ഷെയർ ചെയ്തു. അവർ പരസ്പരം മുന്നണി ബന്ധത്തിൽ അവിടെ പ്രചാരണം നടത്തുന്നു. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. PCC അധ്യക്ഷനൊക്കെ പിന്നെ കോൺഗ്രസ് വിട്ടുപോയി ഈ മുന്നണി പിന്നെ കെജ്രിവാളുമായിട്ടുള്ള അലയൻസിൻ്റെ ഭാഗമായിട്ടും അതേപോലെ കനയ്യകുമാറിന് അവിടെ സീറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ അതിലൊക്കെ പിന്നെ അവർക്കെല്ലാം പ്രശ്നമുണ്ട്. എന്നാൽ തന്നെയും അവിടെ മുന്നണി സംവിധാനമുണ്ട്. ബംഗാളിൽ അതില്ല. CPM കോൺഗ്രസും കൂടിയിട്ടാണ് മുന്നണിയാവുന്നത്. അതായത് സിദ്ധാർത്ഥ ശങ്കർ റേയുടെ ദുഷ്ചെയ്തികൾക്കെതിരെ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്ന ഇപ്പോൾ ആം ആദ്മി പാർട്ടി ചെയ്ത അതേ പണി CPM ഗതി കെട്ട് കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ത്രാണിയില്ല എന്ന് കണ്ടപ്പോൾ ആ പിന്നെ അവസ്ഥയിൽ തങ്ങൾക്ക്, കാരണം വീൽ ചെയറിലാണ് കിടക്കണത്, ഇപ്പോൾ കോമ സ്റ്റേജിലാണ്, വീൽ ചെയറിലും അല്ല, അവിടെ കിടക്കണേ. അവിടെ കിടക്കുമ്പം ഒരു ഓക്സിജൻ സിലിണ്ടർ കിട്ടുന്ന മാതിരിയായി കോൺഗ്രസിൻ്റെ കൂടെ ഒരു ജീവവായു കിട്ടാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ കൂടെ മുന്നണിയായിട്ട് മത്സരിക്കുന്നത്. പക്ഷേ അത് അവർക്ക് ഗുണം ചെയ്യും. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും എനിക്ക് തോന്നുന്നത് തൃണമൂൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി ഉണ്ടാവും. കഴിഞ്ഞ തവണ അവർക്ക് 22 സീറ്റ് കിട്ടിയെങ്കിൽ 10 തൊട്ട് 12 സീറ്റ് വരെയാണ് അവർക്ക് പിന്നെ ചിലപ്പോൾ കുറവ് വന്നു എന്ന് വരും. അതാണ് അവർക്ക് വലിയൊരു തിരിച്ചടി അവർക്കുണ്ടാവും. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ കോൺഗ്രസിന് പിന്നെ 2 സീറ്റാണ് കിട്ടിയത്. BJPക്ക് അല്ല CPMന് അവിടെ ഒറ്റ സീറ്റും കിട്ടിയിട്ടില്ല. ആ 2 സീറ്റിൽ നിന്ന് അവർ രണ്ടു കൂട്ടരും കൂടി മുന്നണിയായിട്ട് മത്സരിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ മുഹമ്മദ് സലീം സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നല്ല ശക്തമായിട്ടുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. അതേ രഞ്ജൻ ചൗധരി ആവട്ടെ പിന്നെ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ്, പ്രതിപക്ഷ നേതാവായിട്ട് ഔദ്യോഗികമായിട്ടുള്ള പദവി ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവായിട്ട് പരിഗണിക്കപ്പെടുന്നു. അധീർ രഞ്ജൻ ചൗധരി സംസ്ഥാന പിന്നെ കോൺഗ്രസ് അധ്യക്ഷനാണ്. അദ്ദേഹം മമതയെ നമ്പാൻ കൊള്ളില്ല എന്ന് പരസ്യമായിട്ട് പറയുകയും അധീർ രഞ്ജൻ ചൗധരിയെ AICC അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ ശാസിക്കുകയും ശാസിച്ചപ്പം അവിടെ കോൺഗ്രസ് ഓഫീസുകളുടെ മുമ്പിൽ നിന്ന് ഖാർഗെയുടെ ഫോട്ടോ പ്രവർത്തകർ വന്നിട്ട് പിന്നെ വലിച്ചു കീറി ഫ്ലെക്സ് എല്ലാം ദൂരത്തേക്ക് എറിയുകയും ചെയ്തു. കാരണം മമത അവർക്ക് ഒരിക്കലും ദഹിക്കില്ല. അപ്പം എന്തായിരുന്നാലും ഇവർ തമ്മിലുള്ള ഈ മുന്നണി ഒരു ഏകദേശം പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. കാരണം CPM കോൺഗ്രസും കൂടിയിട്ടുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് ഒരു മത്സരിച്ചതിൻ്റെ ഭാഗമായി നിലവിലുള്ള 2 സീറ്റ് എന്നത് ഒരു 6 സീറ്റ് വരെയായി രണ്ടു കൂട്ടർക്കും കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. അതും ഫലത്തിൽ തൃണമൂൽ കോൺഗ്രസിനാണ് തിരിച്ചടി ഉണ്ടാകുക. BJP അവിടെ 24 തൊട്ട് 26 സീറ്റ് വരെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇപ്പോൾ അവിടെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്. ഇപ്പോൾ അവിടെ ഈ ഷാജഹാൻ ഷെയ്ഖിൻ്റെ വിഷയം മാത്രമൊന്നല്ല. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻഖർ അവിടെ ഗവർണർ ആവുമ്പോഴും ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാനോട് കാണിക്കുന്ന പോലെ തന്നെ ഭരണഘടനാപരമായി മുന്നോട്ട് നീങ്ങാൻ പറയുമ്പോൾ എപ്പോഴും ഇവർ പിന്നെ ഒരുതരം ധാർഷ്ട്യമാണ് കാണിച്ചുകൊണ്ടിരുന്നത് ഗവർണറോട്. അതിനുള്ള പിന്നെ അതുകൊണ്ടാണ് ഗവർണറെ തന്നെ പിടിച്ചിട്ട് ഉപരാഷ്ട്രപതിയാക്കിയത്. കാരണം പ്രോട്ടോകോൾ പ്രകാരം ഇപ്പോൾ അവർക്ക് നന്നായിട്ട് റെസ്പെക്ട് ചെയ്യണം. സംസ്ഥാനത്തിൽ നിന്ന് ഉടായ്പ കാണിക്കുന്ന മാതിരിയൊന്നുമല്ല. ചിലപ്പോൾ നാളെ രാഷ്ട്രപതിയായി എന്ന് വരും. ധൻഖറിൻ്റെ കാര്യം പോട്ടെ, അത് കഴിഞ്ഞിട്ട് വന്നത് പിന്നെ നമ്മൾ മലയാളിയായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇവിടെ ഹാബിറ്റാറ്റിൻ്റെ ഒക്കെ തലപ്പത്തിരുന്ന CV ആനന്ദബോസാണ്, മാന്യനായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ വ്യാജ കേസുകളിൽ കൊടുക്കാൻ ശ്രമിച്ചു, സ്ത്രീപീഡന കേസുകളിലും ബാക്കിയുള്ളതൊക്കെ. അദ്ദേഹം വളരെ സൗമ്യനാണ്, നമുക്കൊക്കെ അറിയാം മലയാളികൾക്ക്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം പിന്നെ അല്ലാത്ത മേഖലകളിൽ പ്രവർത്തിക്കുകയും നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അങ്ങനെ വന്ന് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കണ്ടറിഞ്ഞിട്ട് പിന്നെ BJP പിന്നെ narendra modi അദ്ദേഹത്തെ ഗവർണർ സ്ഥാനത്ത് പശ്ചിമ ബംഗാൾ പോലെ വലിയ ഒരു സംസ്ഥാനത്ത്, സുപ്രധാനമായ ഒരു പിന്നെ സംസ്ഥാനത്ത്, മറ്റു രാജ്യവുമായി അതിര് പങ്കിടുന്ന ഒരു സംസ്ഥാനത്ത് കൊണ്ടുപോയിട്ട് ഗവർണറാക്കിയത്. അവസാനം ആനന്ദബോസുമായിട്ടും ഇവരൊന്നും പ്രശ്നമാണ്. അപ്പോൾ ഇതെങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെയുണ്ട്. മതപരമായിട്ടുള്ള ധ്രുവീകരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അവിടെ 24 തൊട്ട് 26 സീറ്റ് വരെ BJPക്ക് കിട്ടും. കോൺഗ്രസും CPM നില മെച്ചപ്പെടുത്തും. കഴിഞ്ഞ തവണ CPM പൂജ്യമായിരുന്നെങ്കിലും അവർക്ക് ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടും. കോൺഗ്രസിന് 2 സീറ്റായിരുന്നു, ഒരു മൂന്നോ നാലോ സീറ്റായിട്ട് വരെ മാറാം. 6 സീറ്റ് വരെ അവർക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടേണ്ടത്. തൃണമൂൽ കോൺഗ്രസിന് 12 സീറ്റ് വരെ കുറവ് വരും. ഈ 24 തൊട്ട് 26 സീറ്റ് വരെ, 26 സീറ്റ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള 18 സീറ്റിൽ നിന്ന് 8 സീറ്റിൻ്റെ വർധനവാണ് BJPക്ക് ഉണ്ടാവുന്നത്. ഇനി 24 ആണെന്നുണ്ടെങ്കിൽ 6 സീറ്റിൻ്റെ വർധനവാണ് BJPക്ക് ഉണ്ടാവുന്നത്. ആ രീതിയിൽ BJPക്ക് നേട്ടമാണ്. ചിലപ്പോൾ 26-നപ്പുറവും പോകാം. അതിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. നമ്മളിപ്പോൾ ഒരു കാച്ചിക്കുറുക്കിയ കണക്കാണ് എടുത്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഇതിനാണ് സാധ്യത. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അത്രയും ഒരു വർധനവ് അവർക്കുണ്ടാവും. ഇന്ത്യ സഖ്യത്തിന് നേട്ടം ഉണ്ടാവും. പക്ഷേ ഒഡീഷയിൽ ഇന്ത്യ സഖ്യത്തിന് നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. BJDക്ക് നല്ല പിന്നെ തിരിച്ചടി ഉണ്ടാവും അവിടെ. ഒരു പക്ഷേ സംസ്ഥാന നിയമസഭയിൽ പോലും BJP ഭൂരിപക്ഷം നേടിയാൽ അത്ഭുതപ്പെടാനില്ലാത്ത ഒരു സംസ്ഥാനമായി ഇപ്പോൾ അവിടെ മാറിയിട്ടുണ്ട്. കക്ഷി നിലയിൽ വലിയ കുറവ്, നിയമസഭാംഗങ്ങളുടെ കാര്യത്തിൽ നല്ല കുറവ് BJDക്ക് എന്തായാലും ഉണ്ടാവും. ഇനി ഭരണം തുടരാൻ തന്നെ പറ്റിയാലും നവീൻ പട്നായിക്കിനോടുള്ള സ്നേഹം കൊണ്ട് ആളുകൾ വോട്ട് ചെയ്താൽ തന്നെ BJP അവിടെ പിന്നെ കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ ഇരട്ടിയിലധികമായിട്ട് നിയമസഭയിലും സീറ്റുകൾ വർദ്ധിപ്പിക്കും. ലോക്സഭയിലേക്ക് അവർ നല്ലൊരു പിന്നെ മെജോറിറ്റി അവിടെ നിന്ന് നേടും എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, 12 സീറ്റ് പിന്നെ 2019 കിട്ടിയിരുന്ന BJDക്ക് ഒരു 4-5 സീറ്റ് നഷ്ടപ്പെടും. ആ സീറ്റ് കഴിഞ്ഞ തവണ 8 സീറ്റ് കിട്ടിയിരുന്ന ഇവർക്ക് കിട്ടും. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ കോൺഗ്രസിന് ചിലപ്പോൾ സീറ്റ് നഷ്ടപ്പെടുകയും അതും കൂടി BJP പിടിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ BJPക്ക് ഒരു 10-12 സീറ്റെങ്കിലും കുറഞ്ഞത് ഈ ഇരു സംസ്ഥാനത്തു നിന്നുമായി കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ കിട്ടാനാണ് സാധ്യത.